നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയ വീഡിയോസാണ്. ഞാൻ ഈ ഒരു വീഡിയോ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് സന്തോഷമുള്ള ഒരു വാർത്ത തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് മോണ്ടിനെഗ്രിൻ താരമായ മിലോസ് ഡ്രിൻസിച്ചിന്റെ കോൺട്രാക്ട് എന്താണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സ് തുടരും. ഇതെന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി ബ്ലാസ്റ്റേഴ്സിന്റെ സോഷ്യൽ മീഡിയ പേജ് വഴി ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്. ഡ്രിൻസിച്ചിനെ കുറിച്ച് പറയുന്നത് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇരുപത്തിരണ്ട് മത്സരങ്ങൾ അദ്ദേഹം കഴിഞ്ഞ സീസണിൽ കളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ മിലോസ് ഡ്രിൻസിച്ചിന്റെ കോൺട്രാക്ട് എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നീട്ടിയിട്ടുണ്ട്. ഒഫീഷ്യലി തന്നെ ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സിന്റെ സോഷ്യൽ മീഡിയ പേജ് വഴി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. വേണ്ടി കഴിഞ്ഞ സീസണിൽ രണ്ട് ഗോളുകളാണ് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ സ്കോർ ചെയ്തത്. അദ്ദേഹം ഒരു ഡിഫൻഡറാണ്. അദ്ദേഹം മുമ്പിലോട്ട് പോയി ഗോളടിക്കാനും മികച്ച ഒരു താരമാണ്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കഴിഞ്ഞ സീസണിൽ രണ്ട് മികച്ച ഗോളുകൾ തന്നെയാണ് അദ്ദേഹം നേടിയത്. എന്നാലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഡിഫൻസ് എന്തായാലും സെറ്റായിട്ടുണ്ട്. ഡിഫൻസിലേക്ക് ഇപ്പോൾ എന്തായാലും രണ്ട് ഇവരുടെ രണ്ട് ഫോറിൻ പ്ലെയേഴ്സിന്റെ കാര്യം ഇപ്പോൾ ഏകദേശം കൺഫേംഡ് ആണ്. ഇനിയിപ്പോൾ നമുക്ക് രണ്ട് സ്ട്രൈക്കേഴ്സാണ് വരാനുള്ളത്. രണ്ട് സ്ട്രൈക്കേഴ്സും ജോഷുവ സിറ്റോ അതേപോലെ തുക്കാമ കുറേ ടീം വിട്ടു പോകുന്നുള്ള വാർത്തകളൊക്കെ നിലവിലുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൂടുതൽ ഡ്യൂറൻഡ് കപ്പ് അപ്ഡേറ്റ് അതേപോലെ I S update ഒക്കെ വേണ്ടി ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.